ആറാലുമൂട് സ്വദേശി ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് മകൻ രാജസേനൻ പറയുന്നതിങ്ങനെയാണ്.
അതായത് അച്ഛൻ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം ജീവിക്കുന്നത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ തന്നെയാണോ എന്ന് ഇപ്പോഴും സംശയം സംശയമാണ്. അതായത് ഇന്നലെ neyyaattinkara യിൽ നടന്ന ചില വിഷയങ്ങൾ, എനിക്കിതിനെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ടുള്ള അറിവൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും പോയിട്ട് സമാധിയാകുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊക്കെ കണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാണ്ടിലും പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധികൾ ഉണ്ടായിട്ടുണ്ട്. ഓരോ ഗുഹ കണ്ടിട്ട് അതിൻ്റെ അകത്ത് സമാധി ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നത് കേട്ടതല്ലാതെ നമ്മളാരും കണ്ടിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പുതിയ പുതിയ അറിവുകളാണ് നമുക്ക്. ഇതുപോലെ പോയിട്ട് പീഠത്തിൻ്റെ മുകളിലിരിക്കുന്നു, കണ്ണിൽ മണ്ണ് പിന്നെ മരുന്ന് ഉറ്റിച്ചിട്ടാണ് പോയത്, പ്രഷറിൻ്റെയും ഷുഗറിൻ്റെയും ഗുളികകൾ കൃത്യമായിട്ട് കഴിക്കുന്നുണ്ട്, ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഒരു സ്വാമി പോയിട്ട് അങ്ങനെ ചെയ്യുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതും എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഒരാൾ പറയുകയാണ് ചായയൊക്കെ കുടിച്ചിരിക്കുമ്പോൾ ഞാനങ്ങ് സമാധിയാകാൻ പോവുകയാണ് മക്കളെ, ഇനി എന്നെ ആരും അന്വേഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടിരിക്കുന്നു. അതിൽ നല്ല കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ബന്ധസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലുണ്ടോ ഇയാളുണ്ടോ എന്ന് പോലും എല്ലാവർക്കും സംശയമാണ്. അതായത് എന്തിനാണ് ഈ വീട്ടുകാർ ഇത്രമാത്രം, അതായത് ഈ അന്ധവിശ്വാസം കൊണ്ട് അവർക്കൊന്നും കണ്ണ് കാണുന്നില്ല. ഇതിലൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? നമ്മൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്താണ് കൊടുക്കുന്നത്? പഴയ വിശ്വാസങ്ങളെല്ലാം നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇനി ആ സതിയും കൂടി തിരിച്ചു കൊണ്ട് വന്നു കഴിഞ്ഞാൽ സമാധാനമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ ചെതിയിൽ ചാടിയിട്ട് എല്ലാവരും മരിച്ചോളണം. ഇതാണ് ഇവരൊക്കെ കൽപ്പിക്കുന്ന അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനെതിരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നാളെ നരബലി വരെ നടന്നു എന്ന് വരാം. അപ്പോഴും വരും ഇതുപോലെ ഐക്യവേദികളും മറ്റേ വേദികളും എന്ന് പറഞ്ഞിട്ട് കുറേ വേട്ടാവളിയന്മാർ അപ്പോഴും വരും. അവർക്ക് മുന്നിലും ഇതുപോലെ തോറ്റു കൊടുക്കേണ്ടി വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജനങ്ങളുടെ ദുരൂഹത മാറ്റേണ്ടതുണ്ട്. അയാൾക്ക് എന്താണ് സംഭവിച്ചത്, ഈ neyyaattinkara gopan swamiക്ക് സംഭവിച്ചത് എന്താണെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും, നമ്മൾ ഇന്നലെ മുതൽ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളുണ്ട്. അതായത് ഇതൊക്കെ ഉള്ളതാണോ, ഈ പറയുന്നതൊക്കെ ഉള്ളതാണോ, ഇനി നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ, അല്ല നമുക്ക് മാത്രം ഭ്രാന്തായതാണോ, ഇനി ആ വീട്ടുകാർക്ക് ഭ്രാന്തായതാണോ, ഇതൊക്കെ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ചിരി അടക്കാൻ കഴിയുന്നില്ല. ഈ നൂറ്റാണ്ടിലും ഇതുപോലെയുള്ള ടീമുകളുണ്ടല്ലോ, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ളതിലും ഒക്കെ എന്ന് പറഞ്ഞാൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. എന്നിട്ടും ഇതുപോലെയുള്ള സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം എവിടെയാണ്? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മതഭ്രാന്തന്മാർ, അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഉള്ളിലൂടെ എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക, ഇത് മാത്രമാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് കഴിഞ്ഞാൽ ഈ സമാധി ഇരുന്ന സ്ഥലത്തേക്ക് ജനപ്രവാഹമായിരിക്കും. ആ ജനപ്രവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു പത്ത് ഇരുപത് കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും അതൊരു വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ട് മാറും. അതാണ് ഈ തീർത്ഥാടന കേന്ദ്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നല്ലൊരു വരുമാനമാണിപ്പോഴേ. എന്നാൽ എത്രയാ പൈസ കിട്ടുന്നത്? ഓരോ ഭണ്ഡാരങ്ങളും മറ്റേ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഉദ്ദിഷ്ട കാര്യങ്ങളെല്ലാം സാധിക്കും. ഗോപൻ സ്വാമിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ പ്രവാഹമായിരിക്കും. നമ്മൾ കാണുന്നില്ലേ പല സ്ഥലങ്ങളിലും ചാത്തൻ സേവ, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഗുരുസേവ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സേവകൾ കാണുന്നില്ലേ? അവിടെയൊക്കെ പോകുന്നത് തന്നെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെയാണ്. അവിടെയൊക്കെ പോകുന്ന ആൾക്കാരുടെ വാഹനം കണ്ടാലും അതുപോലെ അവർ അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരായിരിക്കും, അവരൊക്കെ ജീവിതത്തിൽ വിജയിച്ചവരായിരിക്കും. എന്നിട്ടും അവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്തുടരുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളാണ്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞാൽ കിട്ടാത്ത സംഭവങ്ങളില്ല. അപ്പോൾ അവിടെയും കൊണ്ട് ഈ ഗുരു ഗുരുനാഥൻ്റെ, അതായത് നമ്മുടെ സ്വാമിയുടേത് വരെ എനിക്ക് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും ആ ഒരു മകൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അയാളുടെ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുത്തിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടിട്ട് തത്ത പറയുന്ന പോലെ ഇവൻ പറയും എന്താണ് ആ സ്വാമിക്ക് സംഭവിച്ചത് എന്ന്. ഇതുങ്ങളെല്ലാവരെയും പൂട്ടണമെന്നാണ് ഞാൻ പറയുന്നത്.
ആറാലുമൂട് സ്വദേശി ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ച് മകൻ രാജസേനൻ പറയുന്നതിങ്ങനെയാണ്.
അതായത് ആ അച്ഛന്റെ അച്ഛൻ കാലം പതിനൊന്ന് ഒരു പതിനൊന്നര പതിനൊന്നരയായപ്പം എന്റെ അച്ഛൻ സമാധിയാവണമെന്ന് പറഞ്ഞ് സമാധി ആ പത്മപീഠത്തിലേക്ക് അച്ഛൻ ചെന്ന് ഇരുന്ന് അച്ഛന്റെ പിന്നെ അച്ഛൻ ക്ഷേത്രത്തിലേക്ക് വേണ്ടിയിട്ട് പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞു. ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങളെല്ലാം ചെയ്തു വന്ന് എനിക്ക് സമാധിയാവണമെന്ന് അച്ഛൻ പറഞ്ഞു. അപ്പൊ എന്റെ സമാധിയുടെ ചടങ്ങ് അങ്ങനെ ആരും കാണാൻ പാടില്ല. ജീവൽ സമാധിയാണ് ഞാൻ ചെയ്യുന്നത്. സമാധിയുടെ ചടങ്ങ് ആരും കാണാൻ പാടില്ല. അതുകൊണ്ട് എന്നെ സമാധി ഇരുത്തണം. അപ്പൊ സമാധി അതിനുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു. എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞ് എല്ലാ കാര്യങ്ങളും പറഞ്ഞതിന് ശേഷം അച്ഛൻ ആ പത്മപീഠത്തിലേക്ക് പത്മാസനത്തിൽ അച്ഛൻ കയറി ഇരുന്നു. പത്മാസനത്തിൽ ഇരുന്നും കൊണ്ട് ആറ് ആധാര ചക്രങ്ങൾ അച്ഛൻ ഉണർത്തി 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 ഉണർത്തി.
അല്ല, ഇത് കേൾക്കുമ്പോൾ നമുക്ക് ചിരി തന്നെയാണ് ചിരി തന്നെയാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ഇപ്പോൾ എങ്ങനെ വിശ്വസിക്കും? അതായത് ഇവരൊക്കെ പറയുന്നത് ഇതാണ്, അവിടെ കയറിയിരുന്നു, അവിടെ കയറിയിരുന്നതിന് ഇപ്പോൾ സമാധിയായി എന്ന്. ഈ ദുരൂഹത മാറ്റേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമങ്ങൾ തന്നെയാണ്. അതായത് ആർക്കെങ്കിലും ഒരു ഇത് ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും ചിലപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോകുന്നത്. കാരണം ചിലപ്പോൾ കൊലപ്പെടുത്തിയതാകാം. ഇന്നത്തെ കാലമല്ലേ, നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ അച്ഛൻ പിന്നെ എന്താ പറയുക, മക്കളെ അച്ഛനെ കൊലപ്പെടുത്തുന്നുണ്ട്, ഇഷ്ടംപോലെ സംഭവങ്ങളുള്ളതാണ്. ഇനി അങ്ങനെയെങ്ങാനും ഇയാൾ പിന്നെ സമാധി ആകട്ടെ, ഇനി സമാധിയായിട്ട് എന്തെങ്കിലും പിരിവ് നടത്താം എന്നുള്ളതിൽ ഇവന്മാർ ചെയ്യുന്നതാണോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ പിടിച്ച് കെട്ടിയിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിടുക. കുറച്ച് ദിവസം അവിടെ കിടക്കുമ്പോൾ കൃത്യമായിട്ട് പറയും. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്ലട തല്ലിപ്പൊളിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ തീർക്കണം. കുറച്ച് കഴിഞ്ഞാലൊന്നും തീർക്കാൻ കഴിയില്ല. കുറച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അടുക്കാൻ പോലും പെടത്തില്ല. അത്രമാത്രം ഭയങ്കരമായിട്ടുള്ള ഈ ഭ്രാന്തന്മാരായിരിക്കും. ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നില്ലേ സംഘടനകൾ, കുറേ സംഘടനകൾ വന്നിട്ടുണ്ട്. അതായത് ഹിന്ദുക്കളുടെ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ഇവരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള തരത്തിൽ ആചാര ലംഘനമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഇളയ മകനാണെന്ന് തോന്നുന്നു, മുസ്ലിങ്ങൾക്കാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലഹള നടത്താനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതായത് വല്ല ഒരു കാര്യവുമില്ലാതെ ഒരാളുടെ ഒരു സമുദായത്തിൻ്റെ തന്നെ പേരുകൾ അവിടെ വലിച്ചിടുകയാണ് ചെയ്യുന്നത്. ഈ ഇതുപോലെയുള്ള വേട്ടാവളിയന്മാർ ഒരിക്കലെന്ന് പറഞ്ഞാൽ വളരാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം തന്നെയാണ് ഈ കാണിക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇതൊക്കെ നമുക്കൊരു ഒരു എന്താ പറയണ്ടത്, ഇന്നത്തെ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ പോലും നമുക്കിതൊന്നും ചിന്തിക്കാൻ കൂടി കഴിയില്ല. കുറച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ എന്ത് ചെയ്യുമെന്നറിയാം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ പറഞ്ഞല്ലോ, സ്കൂൾ കുട്ടികൾ വരെ അവിടെ വന്നിട്ട് പൂജ നടത്തുന്ന സ്ഥിതിയിലേക്ക് ഇത് മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്ധമായ വിശ്വാസമാണ്, ഒരു കാര്യവുമില്ലാത്ത വിശ്വാസമാണ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് എല്ലാവരും എന്ന് പറഞ്ഞാൽ വിശ്വാസികളാണ്. ഈ വിശ്വാസത്തിൻ്റെ മറവിൽ മറ്റുള്ളവരുമായിട്ട് ശത്രുതയിലുണ്ടാവുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റുള്ള സമുദായങ്ങളെ ആക്ഷേപിക്കുക. ഇപ്പോഴിയാളെ മകൻ പറഞ്ഞ് നമ്മൾ ഇന്നലെ മുതൽ കേൾക്കുന്നതാണ്. എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവരവിടെ സമാധി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അവർക്കെന്താണ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒരു പ്രശ്നവുമില്ല. പക്ഷെ നാട്ടുകാരുടെ ദുരൂഹത നീക്കേണ്ടത് പോലീസിൻ്റെയും അതുപോലെ നമ്മുടെ നിയമത്തിൻ്റെയും കടമ തന്നെയാണ്. കാരണം എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് നീക്കുക തന്നെ വേണം. നാളെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരബലി നടത്തിയിട്ട് അത് പിന്നെ നമ്മുടെ സമുദായത്തിൻ്റേതാണ്, അത് ആചാര ലംഘനമല്ല എന്നൊക്കെ പറയാൻ കഴിയുമോ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് പല എന്താ പറയേണ്ടത് പ്രാകൃതമായിട്ടുള്ള ചില പൂജകളൊക്കെയാണ് ചില സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞിട്ടായിരുന്നു, ഈ തമിഴ്നാട്ടിലും അതുപോലെ കർണാടകയിലും ആന്ധ്രയിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അവരൊക്കെ ഡീസൻ്റായി, അവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഡീസൻ്റായിട്ട് അവരെ ഇപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നേരെ അതൊക്കെ വന്നിരിക്കുക ഇപ്പം കേരളത്തിലേക്കാണ്. കേരളത്തിലെന്നാൽ പിന്നെ നമ്മുടെ വിശ്വാസം കൊണ്ട് മാത്രമേ ഇനി നമുക്ക് നേടിയെടുക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ നമുക്കൊന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് ചില ആൾക്കാർ ഇങ്ങനെ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഓരോരുത്തന്മാർ ടി വിയിലൊക്കെ വന്ന് ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ ശരിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇവന് ഇവനെയൊക്കെ എന്തിനാണ് ഈ ടി വി ചാനലിൽ കൊണ്ടുവരുന്നത്? പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇവനെ പോലെയുള്ള ചില ഐക്യവേദിക്കാരെ പോലെയുള്ള ആൾക്കാരെ എന്തിനാണ് കൊണ്ടുവന്നത് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുരൂഹതകൾ നീക്കുക തന്നെ വേണം. ആ ഗോപൻ സ്വാമി എന്തോ ആയിക്കോട്ടെ, ഗോപൻ സ്വാമി മരിക്കോ മരിക്കാതിരിക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ എന്താണ് അയാൾക്ക് സംഭവിച്ചത് എന്ന് അറിയുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.